കേരള സ്റ്റേറ്റ് സർവീസസ് പെൻഷനേഴ്സ് യൂണിയൻ കൊറ്റനാട് യൂണിറ്റ് കൺവെൻഷൻ ചാലാപ്പള്ളി ജയ്ഹിന്ദ് ഗ്രന്ഥശാല ഹാളിൽ നടന്നു. യോഗം K S S P U Mallappally block president V S Sasidharan Nair ഉദ്ഘാടനം ചെയ്തു.
തൊണ്ണൂറ്റി രണ്ടില് രൂപം കൊണ്ട കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ആരംഭകാലം തൊട്ട് നാളിതുവരെയുള്ള കാര്യങ്ങളെക്കുറിച്ച് തൊട്ട് തലോടി സ്പർശിച്ച് സ്വാഗത പ്രാസംഗികനെ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി രണ്ടില് വ്യത്യസ്ത രാഷ്ട്രീയ വീക്ഷണത്തിൽ പ്രവർത്തിക്കുന്ന പല തട്ടിൽ നിന്ന സംഘടനകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പറഞ്ഞാൽ പല അരുവികളായി ഒഴുകിപ്പോയിരുന്ന സർവീസ് പെൻഷൻകാരുടെ ഒരു കൂട്ടായ്മകൾ ഒന്നിച്ചൊന്നായിട്ട് വളർന്ന് ഏതാണ്ട് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം ആളുകളെ ഉൾക്കൊള്ളുന്ന ഒരു മഹാസമുദ്രം പോലെ ഈ ലോക കേരളത്തിൽ ഇന്ത്യക്ക് മാതൃകയായി അച്ചടക്കത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മാറിയിട്ടുണ്ട്.
Unit president K G Chandrasekharan Nair അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ കൺവെൻഷനിലൊക്കെ ഏകദേശം ഇന്ന് അൻപത് അംഗങ്ങളോളം പങ്കെടുത്തു. ഇതൊരു ചരിത്ര നേട്ടമാണ്. കാരണം പിൻ വർഷങ്ങളിൽ, കഴിഞ്ഞ കാല വർഷങ്ങളിലൊക്കെ നമുക്കൊരു മുപ്പത് മുപ്പത്തഞ്ച് കൂടുതൽ അംഗങ്ങൾ പങ്കെടുക്കത്തില്ലായിരുന്നു. അന്നേരം ആൾക്കാരുടെ താല്പര്യം വർദ്ധിച്ചു. നമ്മൾ വ്യത്യസ്തമായ പരിപാടികൾ നടത്തുന്നുണ്ട്. നമ്മുടെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ നമ്മളിവിടെ സംഘടിപ്പിച്ച ടൂർ പ്രോഗ്രാം, രണ്ട് ടൂറുകൾ നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് സംഘടിപ്പിക്കുകയുണ്ടായി.
Unit secretary K Vijayakumar, treasurer C K Harikumar, M R Unnikrishnan Nair, M V Joseph, P A Oommen, M I Eappen, K P Somasekharan, U Sunilkumar, S Sajeev, K R Ajayakumaran Nair, K P Purushothaman Nair, D Geethadevi, T L Anilakumari എന്നിവർ പ്രസംഗിച്ചു. പുതിയതായി എത്തിയ അംഗങ്ങളെ സ്വീകരിച്ചു. News bureau, Thiruvalla.